രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തിയ തിരുനെല്ലി ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ആദിവാസി കോളനി Malayali Vartha മണ്ഡലം ചുറ്റും വാലിബൻ സന്ദർശിച്ചു. മണ്ഡലത്തിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിയെക്കുറിച്ചായിരുന്നു വാലിബന്റെ ചോദ്യങ്ങൾ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ച് പല ആദിവാസികൾക്കും ഒരു അറിവുമില്ല. രാഹുൽ ഗാന്ധി പാവപ്പെട്ടവരായ തങ്ങൾക്ക് അടുത്തുപോലും ചെല്ലാൻ പറ്റാത്ത നേതാവാണെന്നാണ് ചിലർ പറയുന്നത്. കോൺഗ്രസ് ജയിക്കുന്ന UDFന് മുൻതൂക്കമുള്ള വയനാട് മണ്ഡലത്തിലെ ഈ ആദിവാസി കോളനിയിൽ ഇപ്പോഴും കുടിവെള്ളം കിട്ടുന്നില്ല. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനും കുടിവെള്ളത്തിനുമായി കിലോമീറ്റർ നടന്ന് പുഴയെ ആശ്രയിക്കുകയാണ് ഈ പാവങ്ങൾ. കോളനിക്ക് തൊട്ടുപുറകിൽ ഒരു വമ്പൻ റിസോർട്ടുകാരൻ കുഴൽക്കിണർ കുഴിച്ച് അതിഥികൾക്ക് വെള്ളം നൽകി കാശുണ്ടാക്കുമ്പോൾ തൊട്ടു താഴെ കുടിവെള്ളത്തിനായി പൊരിയുകയാണ് ഈ ആദിവാസി കോളനി. വാർത്ത കാണുക.
Malayali Vartha മണ്ഡലം ചുറ്റും Valiban, sponsored by Ideal Trading Company.
വാലിബന് ഈ വാർത്തയിൽ ഒന്നും പറയാനില്ല. ആദ്യം കാണുന്നത് മാവോയിസ്റ്റുകൾ അടിച്ചു പൊളിച്ച ഒരു റിസോർട്ട്, അഗ്രഹാര. അവിടെ നിന്നും വാലിബൻ പോയത് ഒരു ആദിവാസി കോളനിയിലേക്കാണ്. രാഹുൽ ഗാന്ധിയുടെ പാദസ്പർശമേറ്റ ഭൂമിയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം. അവിടത്തെ ശബ്ദങ്ങൾ കേൾക്കുക.
എന്താണ് ഇപ്പോൾ 2 മണിക്ക് വിളിച്ച മീറ്റിംഗാ. പഞ്ചായത്തിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
എന്താ പേര്?
എൻ്റെ പേര് രാജൻ.
എവിടെയാ താമസിക്കുന്നത്?
താമസിക്കുന്ന അമ്പലത്തിൻ്റെ അടുത്ത് കിഴക്കേക്കുന്ന് കോളനി എന്ന് പറയും.
ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് ചേട്ടൻ്റെ ഒരു തോന്നൽ? ആര് ജയിക്കുന്നതാണ് തോന്നൽ?
എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ സുനീർ ജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ 10 വർഷമായി പിന്നെ MP തിരഞ്ഞെടുത്തൊരു സ്ഥാനവാസമൊക്കെ പോയിട്ട് ഇവിടെ ഒരു പുരോഗമനം ഇവിടെ ഞങ്ങൾക്ക് ഇതുവരെ ഏറ്റവും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ പറഞ്ഞാൽ LDFൻ്റെ ഭരണം വന്നാൽ ഇവിടെ ഒരു ഇത് പുരോഗമനമൊക്കെ ഉണ്ടാവുള്ളൂ.
നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിപ്പോൾ?
പ്രശ്നമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒന്നാമത് പണിയില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ വീടുകൾ അതൊക്കെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പല ഉപകാരങ്ങളും ഇപ്പോൾ നമുക്ക് LDFൻ്റെ ഭരണം വന്നാൽ അതൊരു നേട്ടം ഉണ്ടാവുള്ളൂ എന്നാണ് കരുതുന്നത്.
ഈ ഇപ്പോൾ പറഞ്ഞല്ലോ പണിയില്ല എന്ന് പറഞ്ഞല്ലോ. സാധാരണ ഇവിടെ ഉള്ള ആളുകൾക്ക് എന്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്?
കൂലിപ്പണി തന്നെ, തൊഴിലാളികളുടെ കൂലിപ്പണി തന്നെ.
എന്തൊക്കെയാണ് ജോലികളായിരുന്നു?
ഈ ജോലികളെന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ കൂലിപ്പണി എന്ന് പറഞ്ഞാൽ മരം കയറലും പിന്നെ കൃഷിപ്പണി ഇതൊക്കെയാണ്.
ഇപ്പം എന്താ ഇതിനെ സംഭവിച്ചത്? പെട്ടെന്ന് പണിയില്ലാതാവാൻ കാരണം എന്താ?
പണിയില്ലയെന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇവിടെ പിന്നെ തൊഴിലാളി മേഖലയിൽ തന്നെ ഇവിടെ പണിയില്ല എന്ന് പറഞ്ഞാൽ തൊഴിൽ എന്ന് പറഞ്ഞാലൊരു ഇതില്ല എന്ന് പറഞ്ഞാൽ ഒരു കൃഷിയില്ല. പണ്ടൊക്കെ പറഞ്ഞാൽ വയലുണ്ടായിരുന്നു, അതെല്ലാം ഇപ്പം ഇതായിപ്പോയി. പിന്നെ നമ്മളെ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെ ഗവൺമെൻറ് നല്ല ഇതിലായിട്ടാണ് ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ അത്യാവശ്യം തൊഴിലൊക്കെ ഉണ്ട്. പിന്നെ പല പല ഉപകാരങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ വീടുണ്ട്. പിന്നെ ഒന്നാമത് പറഞ്ഞാൽ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്.
ഇപ്പോൾ കുടിവെള്ളം എവിടെ നിന്നാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
വാട്ടർ അതോറിറ്റി തന്നെ.
വാട്ടർ എവിടെ നിന്നാണ് എടുക്കുന്നത്?
അത് കാളിന്തിപ്പുഴ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അടിച്ചിട്ട് അമ്പലത്തിൻ്റെ അവിടെ ടാങ്കുണ്ട്, അവിടെ നിന്നാണ് വിതരണം ചെയ്യുന്നത്.
ഈ കോളനിയിലും നിങ്ങളുടെ കോളനിയിലൊക്കെ വെള്ളം എത്തിയിട്ടുണ്ട്?
വെള്ളം എത്തിയിട്ടുണ്ട്. വല്ലപ്പോഴും വെള്ളം കിട്ടാറുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ഇതായതുകൊണ്ട് വരൾച്ച ആയതുകൊണ്ട് കുറച്ച് വിഷമം തന്നെ.
ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണ്. ജയിച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമെന്ന് കരുതുന്ന, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പ്രധാനമന്ത്രിയാവുമെന്ന് കരുതുന്ന ഒരാളാണ്. പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യില്ല എന്ന് പറയുന്നു?
പക്ഷെ വോട്ട് ചെയ്യില്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. രാജീവ് ഗാന്ധി പിന്നെ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യുന്നില്ല എന്ന് ഇവിടെ ആരും പറയുന്നില്ല. പക്ഷെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നമ്മൾ VP Suneer വന്നിട്ടുണ്ടെങ്കിൽ ഓരോ വീട്ടിലും സഞ്ചരിക്കും. അയാൾ എന്ന് പറഞ്ഞാൽ വേണ്ടപ്പെട്ട ചെയ്യും. ഇപ്പോൾ രാഹുൽ ഗാന്ധി എന്ന് പറയുമ്പോൾ ഇപ്പോൾ അയാളെ കാണാൻ തന്നെ എല്ലാവരും പേടിക്കും വേണം. എന്ന് പറഞ്ഞാൽ ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങിയിട്ട് നമുക്കിപ്പോൾ ദൂരെ പോയിട്ടൊന്നും അടുത്തൊന്നും കാണാൻ പറ്റില്ല. എസ്കോർട്ടും ഇവരൊക്കെയാണ് പ്രശ്നം. മറ്റേത് അങ്ങനെയല്ല, പിന്നെ അടുത്ത് ഇടപെടാം. പിന്നെ നമ്മളെ ഒരു നാട്ടുകാരനും കൂടിയാണല്ലോ.
ഈ ഇപ്പോൾ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഈ തിരുനെല്ലി അമ്പലത്തിൽ വന്നു. അതിന് തൊട്ടടുത്ത് കിടക്കുന്നൊരു കോളനിയാണ് ഇത്. ഈ പറഞ്ഞ ഒരുപാട് ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ പല വീടുകളിലും പൊളിഞ്ഞു കിടക്കുന്നു, അപ്പുറത്തെ വീട് പൊളിഞ്ഞു കിടക്കുന്നു. അപ്പോൾ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ ഇതൊക്കെയല്ലേ അദ്ദേഹം ആദ്യം നോക്കേണ്ടത്?
അതാണ് രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണ് നോക്കേണ്ട, ഒരു കോളനി കൂടെ സന്ദർശിക്കുക. ഇപ്പോൾ പുള്ളി മൂപ്പര് വന്നിട്ടുണ്ടെങ്കിൽ ബലിയിടാനാണ് വന്ന് കർമ്മം ചെയ്യാനാണ് വന്നത്. പക്ഷേ ഇത് മൂപ്പര് വന്നു കഴിഞ്ഞാൽ ഒരു കോളനി സന്ദർശിക്കുക. ഇവിടുത്തെ ഒരു പിന്നെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ കോളനി ഒന്ന് സന്ദർശിക്കാനുള്ള ഒരു ഇതുണ്ട്. എന്ന് പറഞ്ഞാൽ അയാളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്ന് പോയിട്ട് സംസാരിക്കാനോ വർത്താനം പറയാനും പറ്റില്ല. പിന്നെ എസ്കോർട്ടും പോലീസും ഇതൊക്കെയാണ്.
ഇപ്പോൾ രാഹുൽ ഗാന്ധി രണ്ട് മണ്ഡലങ്ങളിലാണ് മത്സരിക്കുന്നത്, അമേഠിയിലും ഇവിടെ വയനാട്ടിലും.
തോന്നുന്നുണ്ടോ അമേഠി രണ്ടിടത്തും ജയിച്ചാൽ രാഹുൽ ഗാന്ധി വയനാട്ട് നിലനിർത്തുമെന്ന് തോന്നുന്നുണ്ടോ?
അത് തോന്നുന്നില്ല. ചിലപ്പോൾ അമേഠിയിൽ തന്നെ പോകാനുള്ള സാധ്യതയാണുള്ളത്. ഇപ്പോൾ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അമേഠിയിൽ ഒരു പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇവിടുത്തെ രാജിവെച്ചിട്ട് വേണം, MP സ്ഥാനം രാജിവെച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
സ്വച്ഛ ഭാരത് കൊള്ളാം, ഒപ്പം സമൃദ്ധിയുടെ വെള്ളമൊഴുക്ക് കൂടി ആര് കൂട്ടിച്ചേർക്കും എന്നതാണ് പ്രശ്നം.
രാഹുൽ ഗാന്ധി ഇന്നലെ സന്ദർശനം നടത്തിയ തിരുനെല്ലി ക്ഷേത്രത്തിനടുത്ത എരുവക്കി കോളനിയിലാണ് വാലിബൻ ഇപ്പോൾ. വാലിബനോട് ഈ കോളനിയിലെ താമസക്കാരായ കുറേ പേർ സംസാരിക്കുന്നു. എന്താ പേര്?
ശോഭ.
എത്ര നാളായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ ജനിച്ചത് വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്.
ഇവിടുത്തെ ഈ നിങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ കുടിവെള്ളം ഒരു പ്രശ്നമാണ്. ഒന്നാമത് വീട് കിട്ടിയില്ല, ഇത്രയും പാർട്ടിക്കാർ ജയിച്ചിട്ടൊന്നുമില്ല. ഇങ്ങനത്തെ പ്രശ്നങ്ങളുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഈ കുടിവെള്ളം ഇപ്പോൾ എവിടുന്നാണ് എടുക്കുന്നത്?
ഇപ്പോൾ ഞങ്ങൾക്ക് സർക്കാരിൻ്റെ വക ഇവിടെ ഒരു കുറ്റി പൈപ്പുണ്ട്. ഇപ്പം അതിൽ വെള്ളം വരാണ്ട് ഒരു 2 വർഷത്തോളമായി. ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുടിവെള്ളം.
ഇപ്പോൾ എവിടെ പോയി ഈ വെള്ളം എടുക്കുന്നത്?
ഇപ്പോൾ ഞങ്ങൾ കാട്ടിൽ നിന്ന് ഹോസ് ഇട്ടിട്ടുണ്ട്. അതിൽ കിട്ടിയാൽ കിട്ടിയല്ലെങ്കിൽ ഇല്ല.
അപ്പോൾ പിന്നെ എവിടെ പോയി എടുക്കും?
ഒന്നുമില്ല, പുഴയ്ക്ക് പോവും, കുടിക്കണ്ടേ. ഇതാണ് ഇവിടെ മെയിൻ പ്രശ്നം. ഇപ്പോൾ കുടിവെള്ളം അത് മാത്രമേ ഉള്ളൂ.
രാഹുൽ ഗാന്ധിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, അത്ര വലിയ അറിവൊന്നുമില്ല,
എന്നാൽ എന്താണ് രാഹുൽ ഗാന്ധിയെ കുറിച്ച് അറിയാവുന്നത്?
ഒന്നും അറിയില്ല. നമ്മൾ പഠിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല.
ഈ റേഡിയോയോ ടെലിവിഷൻ അങ്ങനെയൊന്നും കാണാറോ കേൾക്കാറൊന്നുമില്ലേ?
ഇല്ല ഇല്ല.
പത്രങ്ങൾ വായിക്കാറുണ്ടോ ഇവിടെ?
പത്രങ്ങൾ ഇല്ല, വായിക്കാറില്ല.
അപ്പോൾ ഈ രാഹുൽ ഗാന്ധി ഈ കോളനിയിലെ പ്രശ്നങ്ങളൊക്കെ അറിയാനായിട്ട് ഇവിടെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്, വേറൊന്നുമില്ല. വരുമെന്ന് പ്രതീക്ഷിക്കാം.
തോക്കിൻ കുഴലിലൂടെ വെള്ളമൊഴുക്കാൻ പറ്റുമോ എന്ന് നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും പിന്നെ ആരെങ്കിലുമൊക്കെ ചേർന്ന് ഒരു വട്ടമേശ സമ്മേളനം നടത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് വാലിബൻ. കാത്തിരിക്കാം.
ഇവിടെ ഈ പറഞ്ഞല്ലോ കുടിവെള്ളം വലിയ പ്രശ്നമെന്ന് പറഞ്ഞല്ലോ. ഇപ്പം തന്നെ ഞാൻ വന്നപ്പോൾ തന്നെ ആ പാത്രങ്ങളും ആ പൈപ്പും എല്ലാം കണ്ടു. ഇപ്പം ഇവിടെ ഒരു ടാപ്പുണ്ട്.
ടാപ്പുണ്ട്.
എത്ര വർഷമായി അതിൽ വെള്ളം വന്നിട്ട്?
അതിലിപ്പോൾ 2-2.5 വർഷത്തോളമായിട്ടുണ്ടാവും വെള്ളം
വെള്ളം വന്നിട്ട്
ആദ്യമൊക്കെ വെള്ളം ഉണ്ടായിരുന്നു.
വന്നിട്ട്. ആദ്യം വെള്ളം ഉണ്ടായിരുന്നു. അത് ടാങ്ക് പുതുക്കിയപ്പോൾ.
ഇപ്പൊ ഞങ്ങൾ എന്ത് പറഞ്ഞാലും അവരംഗീകരിക്കുന്നില്ല. പറഞ്ഞ് പറഞ്ഞ്
എന്താ അവർ പറയുന്നത്? എന്താ
നമ്മുടെ ടാപ്പിൽ വെള്ളമില്ല വെള്ളമില്ല എന്ന് പറഞ്ഞ് മുടക്കുന്നുണ്ട്.
അവർ പകരം ഒരു ഓസ് ഇട്ടിട്ടുണ്ടല്ലോ, അതിൽ വെള്ളം വരുന്നുണ്ടോ?
ഇല്ല.
ഒരു കുഴലിട്ടിട്ടുണ്ടല്ലോ, അതിൽ വെള്ളം വരുന്നുണ്ടോ?
ഇല്ല.
അപ്പോൾ ഈ കുടിവെള്ളമാണ്
ശ്രമിച്ചു നോക്കിയതാണ്, പക്ഷെ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ കുളിക്കാനും അങ്ങനെയുള്ള
കുളിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര കഷ്ട. പുഴയ്ക്ക്
പുഴ പോണ കുട്ടികളെടുത്തിട്ട്
കുട്ടികളെ എടുത്ത് പുഴയിൽ പോകണം അല്ലേ?
അതെ.
എത്ര ദൂരമുണ്ട് പുഴയിലോട്ട്?
ഇപ്പോൾ 1 കിലോമീറ്ററോളം ഉണ്ടാവും.
അപ്പോൾ നിങ്ങൾ ഈ 1 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് കുളിക്കുകയൊക്കെ ചെയ്യുന്നത്, വീട്ടിലേക്ക് വെള്ളം കൊണ്ടുവരുന്നത്.
കുളിക്കുക, എല്ലാം എല്ലാം.
അത് ശരി. ഈ രാഹുൽ ഗാന്ധി വന്നതൊക്കെ ശരിയാക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
എന്ന് ആ ദൈവത്തിനറിയാം.
വിചാരിക്കാം.
ആ കാണുന്ന ആ പുറകെ കാണുന്ന എന്തുവാണ്?
അത് റിസോർട്ടാണ്.
ഓ ശരി. അവർക്ക് വെള്ളമുണ്ടോ?
അവർക്ക് മറ്റേ ബോർ കുഴിച്ചിന് ബോർവെൽ.
ബോർവെല്ലാണല്ലേ?
അതെ.
അപ്പോൾ അവർക്ക് ഒക്കെ വെള്ളമുണ്ട്.
വെള്ളമുണ്ട്.
പൈസ ഉള്ളവർക്ക് വെള്ളം കിട്ടും.
വെള്ളം കിട്ടും.
നമ്മളെ പോലത്തെ വെള്ളമില്ല.
Malayali Vartha മണ്ഡലം ചുറ്റും വാലിബൻ, sponsored by Ideal Trading Company.